അപ്പൊ ദാ ഇവിടെ ഒരാൾ ചുള്ളൻ ചെറുക്കൻ ബ്ലാക്ക് ഷർട്ടും ബ്ലാക്ക് കരയുള്ള മുണ്ടൊക്കെ ഉടുത്തിരുന്ന് വണ്ടി ഓടിക്കുന്നുണ്ട്.
ഉം. ഉം.
എനിക്ക് സാരിയെക്കുറിച്ച് അഭിപ്രായങ്ങളൊന്നും പറഞ്ഞു കേട്ടില്ല.
ഞാൻ സാരിയാ, സാരി നല്ലതാണല്ലോ.
ആ, ഇന്നാള് വാങ്ങിച്ചത് ഓർക്കുന്നുണ്ടോ?
അത് പിന്നെ അത് അതാ പറഞ്ഞ നല്ലതാന്ന് പറഞ്ഞല്ലേ. പിന്നെ ഇപ്പൊ
സീമാസിൽ നിന്നും
അത് നല്ല ഞാനല്ലേ എടുത്തു തന്നത് ഡ്രസ്സാ.
ബ്ലൗസ് ബ്ലൗസ് എങ്ങനെയൊക്കെ ഒത്തൊരെണ്ണം കിട്ടി. Lavender colour, lavender beauty parlour Thodupuzha, lavender beauty. അപ്പൊ ദാ അപ്പൊ ഞങ്ങൾ പള്ളിയിലൊക്കെ പോയിട്ട് വരാം. ടാറ്റാ. ഓഹോ, ഒരു മുണ്ടുമടക്കൽ അപാരതയാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അടിയിൽ പിടിക്കാവോ?
നമുക്ക് ഇവിടെ ഇരുന്ന് കാണാം ഗൈസ് ഇവരുടെ ലീലാവിലാസങ്ങൾ.
ഇത് വലിച്ചേ. അങ്ങനെയല്ല,
ഹായ്, ബിന്ദു സ്ട്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു വീക്കെൻഡ് കഴിഞ്ഞു, സാറ്റർഡേ. നാളെ ആകെ ഒരു സൺഡേ കൂടിയുള്ളൂ. പിന്നെ വീണ്ടും വർക്കിംഗ് ഡേയ്സിലേക്ക് പോവുകയാണ്.
അത് നല്ല കാര്യം.
അപ്പം നാളെ സൺഡേയിലേക്ക് പോകാൻ വേണ്ടി ഒരാൾ എന്നോട് പറയുക, പള്ളിയിലല്ലേ ആകെപ്പാടെ ഞായറാഴ്ച ഒരു ദിവസം നല്ല മുണ്ടും ഷർട്ടും ഒക്കെ ഇട്ട് പോകുന്നേ, അപ്പം നാളെ നല്ല ചുള്ളനായിട്ട് പോകണമെന്ന്. അപ്പോൾ അത് വീഡിയോ കാണുന്ന പരിചയക്കാരോടൊക്കെ പറയുന്നു ചുള്ളൻ നിന്ന് ഷർട്ട്
ഞാൻ ആ വാക്ക് ഞാൻ പറഞ്ഞില്ല കേട്ടോ. ഉം. പിന്നെ
ഓയ കയ്യിൽ നിന്നൊക്കെ ഇടാൻ പാടില്ല ഇച്ചിരെ, പക്ഷെ ഉദ്ദേശിച്ചത് അതല്ലേ.
അത് നിന്നെ കിട്ടും, നിന്റെ പേരിലും കിട്ടും, എന്റെ.
ഞാനിടും ഞാനിടുമെന്ന് പറഞ്ഞാൽ ഇട്ടിരിക്കും.
ഉം. ഉം.
ആ എന്തേ
ഞാനാ ഞാൻ അങ്ങനെ ഒരു വാക്ക്
ഏ
അങ്ങനെ ഒരു വാക്കേ ഞാൻ മിണ്ടിട്ടില്ല. ഞാൻ പറഞ്ഞത് ആഴ്ചയിൽ ഒരു ദിവസം പള്ളിയിൽ പോകുള്ളൂ, അപ്പൊ നല്ല ഡ്രസ്സ് ഇട്ട് പോകണമെന്നാ ഞാൻ പറഞ്ഞത്.
ആരാ പറഞ്ഞ? ആ
അല്ല, ഞാൻ വേറെ ഒന്നും പറഞ്ഞില്ല. ചുള്ളനായിന്നോ ചുള്ളനായില്ലെന്നോ ഞാൻ ഒന്നും പറഞ്ഞില്ല.
ചുള്ളനാവണ്ടേ?
ഓ, ഇനി ഇതൊക്കെ മതി.
അയിനാ ജീവിതമൊക്കെ മടുത്തോ?
ഏ ഏ ഈ ചുള്ളനായ മാത്രമേ ജീവിതം ജീവിക്കാൻ പറ്റുള്ളൂ, അല്ലാതെ ജീവിക്കാൻ പറ്റില്ല. അല്ലപ്പോ അങ്ങനെയാണ് ഈ എല്ലാവരും എന്തോരം നാൾ എന്തോരം ആൾക്കാർ ജീവിക്കണം, അതിനൊന്നും കാര്യമൊന്നുമില്ല.
ആ ജാക്സൺസ് തിയറി കൂടുതൽ കേൾക്കാനായിട്ട് നമുക്ക് അടുത്തേക്ക് പോകാം.
ചുള്ളന
പറഞ്ഞോ.
എന്നാ പറയാ? അല്ല പറഞ്ഞു, ഞാൻ പറഞ്ഞില്ലേ.
ഇവിടെ ഒരുത്തനാണെങ്കിൽ ആസ്ഥാന ഗായകനാകാൻ വേണ്ടി സ്വന്തമായിട്ട് കവിത എഴുതി വായിച്ചു പഠിക്കുക.
ആരാ?
ഇതേ അപ്പുറം ഇരിക്കണവൻ.
ആ ഉം.
കുറേ നേരമായി തുടങ്ങിയിട്ട്.
ഉം.
അപ്പം നാളെ ചുള്ളൻ ബ്ലാക്ക് ഷർട്ടും ബ്ലാക്ക് കരയുള്ള വൈറ്റ് മുണ്ടും ഉടുത്ത് പള്ളിയിൽ പോകുന്നതായിരിക്കും. ഈ ബ്ലാക്കിൽ ആരെങ്കിലും കൂടോത്രം കലക്കി തന്നിട്ടുണ്ടോ?
കൈ ആ, അതെനിക്കറിയാം. എനിക്ക് ബ്ലാക്ക് എനിക്ക് വലിയ ഇഷ്ടം കണ്ടോ? എൻ്റെ ഷർട്ട്, ടീ ഷർട്ടൊക്കെ നോക്കി, എല്ലാം തന്നെ ബ്ലാക്ക് അല്ലേ?
അപ്പം നമ്മളൊരു ട്രെൻഡിങ് വീഡിയോ എടുത്ത് നമ്മൾ കോമഡിയാക്കി റീൽസ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും ചാനലിൽ കയറി കാണാനായിട്ട് മറക്കരുത് കേട്ടോ. സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ടാണ് ഞങ്ങൾക്ക് പുതിയ പ്രചോദനം. ആ പ്രചോദനം എല്ലാവരും തരണം.
അത് സത്യം. അത്
നിങ്ങളുടെ മോട്ടിവേഷൻ അതാണ് ഞങ്ങൾക്ക് ആവശ്യം. നിങ്ങളുടെ ഇൻസ് ഇൻസ് അല്ല നിങ്ങളുടെ ഇൻസ്പിറേഷൻ അല്ല, മോട്ടിവേഷൻ.
ഇവിടെ എന്നാ ചുളിയുന്നത്? ഇതാരാ തേച്ചത്?
ഏ
ഇതാരാ തേച്ചത്?
ആ ജാക്സൺ. ഞാൻ നാളത്തെ കാലത്തേക്ക് വേണ്ടിയിട്ട് അപ്പത്തിന് കരച്ച് വെച്ചു. അപ്പം ആ അരച്ച നേരം കൊണ്ട് ചേട്ടൻ തുണിയാക്കി എടുത്തുകൊണ്ട് വന്ന് തേക്കാനുള്ള പുറപ്പാടിലായിരുന്നു. തേങ്ങയൊക്കെ നമുക്ക് ചിരണ്ടി തന്നതേ. ഇവിടെ ഒരു തേങ്ങയുടെ ഒരു പീസ് കിടക്കുന്ന നോക്കി, ഇതിപ്പോഴാട്ടോ കണ്ടേ. ഇവിടെ ആണെങ്കിലേ ഒരാൾ ഭയങ്കര പാട്ടാണ് കേട്ടോ. സ്വന്തമായിട്ട് കഥകളും കവിതകളും ഒക്കെ എഴുതുന്ന ഒരു നിമിഷ കവിയാണിത്. ആ കവിയുടെ കവിത കാണാം നമുക്ക്.
ഒന്ന് വരാമോ?
My own song, എൻ്റെ സ്വന്തം പാട്ട്.
അത് അത് ടോണി പറഞ്ഞു.
എടാ കൊച്ചേ, കൊച്ചേ,
ഏത് കൊച്ചിനെയാ നിലവിൽ വിളിക്കുന്നത്? നിന്നെ വിളിക്കണേ, എന്നെയല്ല. ഓഹോ, ഒരു മുണ്ടുമടക്കൽ അപാരതയാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അടിയിൽ നിന്ന് പിടിക്കാവോ?
നമുക്ക് ഇവിടെ ഇരുന്ന് കാണാം ഗൈസ് ഇവരുടെ ലീലാവിലാസങ്ങൾ.
ഇത് വലിച്ചേ. അങ്ങനെയല്ല, ഒന്ന് പിടിച്ചിട്ട് അങ്ങോട്ട് ഇങ്ങോട്ട്
ദേ അവന്റെ അവിടെ ഒന്നോടെ വലിച്ചു പിടിക്കാനുണ്ട് കേട്ടാ.
ഇങ്ങനെ അങ്ങോട്ട്.
ഒരു സൈഡ് ലൂസായി കിടക്കുവാടാ ചേട്ടന്, അങ്ങനെ വേണം.
നീ വലിച്ചേ അവിടെ.
ദേ അടിയിലേക്കൊന്ന് നോക്കിക്ക് ഈ സൈഡ്.
എടാ നീ ഇച്ചിരി വലിച്ചേ. ദേ ഇത് കണ്ടോ? ദേ കോണിച്ച കിടക്കണ അടി വലിക്കുന്നത്.
അങ്ങനെയല്ല വലിക്കണ്ടേ, ദാ ഇവിടെ ഇങ്ങനെ നേരെയാക്കി എടുക്ക. വിട്ടേ. ഓക്കെ.
ഇവിടെ ആ ഇവിടെ കുഴപ്പമില്ല. ആ കോണിച്ച് വലിക്കണേ, വലിച്ചേ അവിടെ മൊത്തം.
എന്താ എന്നെ കൂട്ടാതെ തന്നെ ചെയ്യാൻ പോയിട്ട് അങ്ങനെ ഇരിക്കും.
എന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ പിടിക്കണം.
എനിക്കിച്ചിരി കുശുമ്പില്ലാതില്ല.
ഇവിടെ ഇവിടെ ഇവിടെ. അല്ല, നോ, അത് ഇവിടെ പിടിച്ചോ.
വിട്ടുപോകരുത് കേട്ടോടാ, അപ്പ വഴക്ക് കേക്കും.
ഏ ആവശ്യത്തിന് മാത്രമേ ഞാൻ വഴക്ക് പറയാറുള്ളൂ. ആ അനാവശ്യത്തിന് ഞാൻ പറയില്ല.
വളർന്നു വരുന്ന ഒരു കവീനെ കൊണ്ടാ ഇപ്പൊ മുണ്ട് മടപ്പിക്കണേ. മറ മറ, ഞാൻ അവിടെ വീഡിയോ പിടിക്കോടാ. അവൻ്റെ ഒരു സോങ്ങും കൊണ്ട് വന്നേക്കണേ.
പാട്ട് പാടാൻ പോട്ടോ.
ആ
I am making decision that I could check that I could I could finish before you die.
കുട്ടിക്ക് മലയാളം അറിയില്ലാത്തത് കൊണ്ട് കുട്ടി ഇംഗ്ലീഷേ സംസാരിക്കൂ.
I am sorry. Too late, it was scary nightmare.
Sorry, scary.
In the forest I am moving to very emotional place forever, and I am waiting to the last party into die in front of where my last day of this world.
സ്വന്തമായിട്ട് ട്യൂണൊക്കെ ഇട്ടൂല്ലേ? oh,
I'm sorry too much, you my little heart.
നീ ആരോടാണ് ഈ സോറി പറയണേ?
This is the final day of making decision of the world. I'm sorry, my helper.
Sorry.
To the world I am goodbye.
ഓ, നീ good bye അല്ലേ പോവാണോ?
And be happy forever.
ഇത് തേപ്പ് കിട്ടിയവരുടെ കവിത പോലെ ഉണ്ടല്ലോടാ.
मुस्काने जाती है, इन रात में आती है, वदिंदिया
ഹിന്ദിയോ?
मुस्काने आती है, രാജേ മേ ആത്തി മേ.
ഓ, ഇത് ഹിംഗ്ലീഷാണോ? ഹിംഗ്ലീഷ്.
ഇനി അടുത്തത്
ഇതെന്നെ തച്ചെഴുതുന്ന കവിത എഴുതായിരുന്നു ഇന്നത്തെ പരിപാടി.
സ്പിങ്ങിങ് കിക്ക് സ്വിങ് സ്വിങ് സ്വിങ്ങിങ് കിക്ക് സ്വിങ് സ്വിങ്ങിങ്. പിന്നെ
ഒരിടത്ത് തേപ്പ്, ഒരിടത്ത് പാട്ട്.
എലിപ്പോ എലി പോജിനായി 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 എലെ പോ ജിപ് ജിപ് പോ ചിപ് പോ ചിപ് ചിപ് പോ എലെ പോ ചിപ് പോ ചിപ് ചിപ് പോ പോ എലെ പോജിനായി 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 എലെ പോ.
ഇതിനാണോ പറയണത് അമ്മയ്ക്ക് പ്രസവവേദന മകക്ക് വീണവായനാന്നാ? ഇതിന് ആർക്കും ഒന്നും പറയാനില്ലേ? ഞാൻ മാത്രമാണ് വായിട്ട് അലയ്ക്കുന്നത്.
ഇനി അടുത്തത്
നമ്മളൊരു പണി ചെയ്തുകൊണ്ടിരിക്കുമ്പോഴേ
അസ്തമ വെസ്തമ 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 ട്രുട്ടു.
വായും കൊണ്ടല്ലല്ലോ, കൈ കൊണ്ടല്ലേ പണി ചെയ്യുന്നത്.
മനസ്സിലായില്ല.
ഇനി അടുത്തത്
അത് ഒരാളവിടെ നിന്ന് സംഗതി പാട്ട് പാടിക്കൊണ്ടിരിക്കുമല്ലോ, അവനെ ശല്യപ്പെടുത്തേണ്ട കാര്യമുണ്ടോ?
സ്പിങ്ങിങ് കിക്ക് സ്പിങ്ങിങ്. ഇനി അടുത്തത് വരൂ കൂട്ടുകാരെ, ഒന്നിച്ച് നമുക്ക് പോകാം. ഒന്നിച്ച് നമ്മൾ പോയാ ശ്രമിച്ചാ വിജയം നമുക്ക്. നമ്മളൊക്കെ നമ്മളെങ്ങോട്ട് പോണേ? വലിയ ചുവന്ന കുന്നിലേക്ക്. നമ്മളെങ്ങോട്ട് പോണേ?
നീ എന്നാ ഡോറാ ബുജിന് കോപ്പി അടിക്കണോ?
വലിയ ചുവന്ന
മാപ്പിനോട് ചോദിക്കാം, മാപ്പേ ഞങ്ങൾക്ക് പോകാനുള്ള വഴി കാണിച്ചു തരൂ. Map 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 map.
ആത്തെ. ഞാൻ അടുത്തത് പല വിസ്ത്ര ഭൂത്രി ഗാചിക മൂത്രി മീരലസിയുപ്പോ
മൂത്രിയോ?
റഷ്യൻ Russian എഴുതിയത് റഷ്യ ഇംഗ്ലീഷിൽ മാത്തു
ഇംഗ്ലീഷിലേ?
നേരത്തെ തൊങ് തൊങ് സഹൂർ.
എനിക്കൊരു
തൊങ് തൊങ് സാഹൂർ, തൊങ് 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 സാഹൂർ.
എനിക്ക് ഉറക്കം കേട്ടിട്ട് ഞാൻ ഉറങ്ങാൻ പോവാ.
തയ്യ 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 തയ്യ.
അങ്ങനെയല്ലടാ, ചെയ്യ ചെയ്യ ചെയ്യും ചെയ്യും ചളി ചെയ്യ ചെയ്യ ചെയ്യും ചെയ്യോ ചെയ്യ ചെയ്യ ചെയ്യും ചെയ്യോ.
ആ.
എടാ, നീ ആ പപ്പയുടെ മൂക്കപ്പ പിടിക്കടാ.
ഓയ്യോ ബേബി ത്രിയാസിക്കലേ ബോയിക്കലേ ബോ കാ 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 കാ.
എനിക്കിരുന്നിട്ട് ബോറടിക്കുന്നു, ഞാൻ പോയി കിടക്കാൻ പോവാ.
ഇനി അടുത്തത് ഇംഗ്ലീഷും ഹിന്ദിയും കൂടി കൂടി, അല്ല, English. The world the just from the far away, the brally go for Max someday, the body no
അപ്പൊ ചേട്ടാ, നാളെ കാണാം. നാളെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണം, പള്ളിയിൽ പോണം.
the പാട്ട് the body no the body no.
Tata, പോടാ. Good morning. ദാ നമ്മുടെ അപ്പമൊക്കെ പൊളിച്ച് പൊങ്ങി വന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. കണ്ട, രാവിലെ എഴുന്നേറ്റതാണേ. അയ്യ അയ്യ, ഇതാ വന്നിരിക്കുന്നു, കൂടെ ഇങ്ങ് പോകുന്നു. ആ, അപ്പം നമ്മുടെ അപ്പത്തിലേക്ക് ഉപ്പിട്ടു കേട്ടോ. ഇത് ഉപ്പിട്ട് കുഴച്ചിട്ടും അങ്ങനെ കുറഞ്ഞിട്ടില്ല കേട്ടോ ചേട്ടാ. നോക്കിയേ, ഉപ്പിട്ട് കുഴ കുഴച്ചിട്ടും അങ്ങനെ കുറഞ്ഞിട്ടൊന്നുമില്ല. ഉപ്പിട്ടിട്ട് കലക്കി, പക്ഷെ അങ്ങനെ കുറഞ്ഞിട്ടൊന്നുമില്ലതേ.
ഉം. അങ്ങനെ കുറഞ്ഞിട്ടില്ല എന്നാ. ആ, ആ താന്നു പോകും.
സാധാരണ ഇങ്ങനെ കുഴയ്ക്കുമ്പം ആ അത്യാവശ്യം നല്ല എമൗണ്ട് ഉണ്ടെന്ന്. അപ്പം നല്ല എമൗണ്ട് അപ്പം കിട്ടുന്ന എണ്ണം, നമ്പർ.
അത്യാവശ്യം. ഓ ആ, ഉം, ഓ, അങ്ങനെ. ഉം.
യെസ്. ഇതാ.
ഇത് ആദ്യമായിട്ടാണ് ഈ തേങ്ങ തേങ്ങ വീട്ടിലൊഴിക്കും. പണ്ട് അമ്മച്ചിയൊക്കെ ഒഴിക്കാറുണ്ട്. പക്ഷെ ഞാനോർത്ത് ഈ കുറുക്കിൻ്റെ മറ്റേ പഴയ കുറുക്കുണ്ടല്ലോ, ഈ അവിടെ ഏ, അമ്മ അമ്മച്ചി കുറുക്കുണ്ടാക്കി ഒഴിക്കും.
ആ ആ
ഏത് നമ്മൾ ഈ ഈ അരിപ്പൊടി ഇട്ട് ഇളക്കി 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 ആ ആ ഇളക്കി ഇളക്കി ഇളക്കി.
ആ എനിക്കറിയാം. കുറച്ച് അരിപ്പൊടി വെള്ളവും കൂടെ ഇട്ടിട്ട് അത് സോഫ്റ്റ് ആവാനാ.
അതെയാ? അപ്പോൾ ഇതോ?
ആ, അതിന് പകരമാണ് നമ്മൾ ചോറ് ചേർക്കണത്.
പുളിച്ചു പൊങ്ങാനായിട്ട് ഈസ്റ്റ്, കള്ള്,
അവിടെ ഈസ്റ്റൊന്നുമില്ല, കള്ള് തന്നെയാണ്.
കള്ളപ്പം.
ആ കള്ളപ്പം.
ഇത് തേങ്ങ വെള്ളം ഒഴിച്ചാൽ മതി. തേങ്ങ വെള്ളം ഒഴിച്ചാൽ സൂപ്പറായിട്ട് പുളിക്കും.
ഷാപ്പിൽ പോയിട്ട് വരുമ്പോൾ കള്ള് കൊണ്ടുവരും. അപ്പോൾ പിന്നെ കള്ള് തൊട്ടടുത്തൊരു ഷാപ്പാണ്.
ഉം.
അപ്പോൾ കള്ള് അല്ലെ പിന്നെ ഏതെങ്കിലും മുത്തന്മാരുടെ അതിൽ പോകുമ്പോൾ ഒരു ഗ്ലാസ് കള്ള് തരാൻ പറഞ്ഞാൽ അവർ തരും. ആ അതൊക്കെ തരും.
ഉം.
എല്ലാവരും അറിയുന്നവരല്ലേ.
പക്ഷെ കള്ളൊഴിച്ചിട്ടുണ്ടാക്കിയിട്ട് നല്ല ടേസ്റ്റ് ആയിരുന്നല്ലേ ഇന്നാള് കള്ളപ്പം
ഇന്നാൾ ആ ആ
ഈസ്റ്ററിന്.
എന്നാൽ ഇതിനും കുഴപ്പമില്ല കേട്ടോ.
ഇത് നല്ലതാ.
ആ നല്ല നല്ല കുഴപ്പമില്ല.
ആ
ആ
ഉപ്പായി കാണൂലേ? ഞാൻ ഇച്ചിരി ഉപ്പിട്ടുള്ളൂ.
ഞാൻ നോക്കണം,
ഉം.
ഇതെല്ലാത്തിലും ഉപ്പ് ഞാൻ നോക്കണം അല്ലേ?
ആ എന്താ മുഖമൊക്കെ കാണിച്ചു വെച്ചേക്കണം, എല്ലാരും ഒന്ന് കണ്ടിട്ടു.
ആ കാണിക്കില്ല കേട്ടോ ചുമ്മാ. ആ
ഞാൻ കാണിക്കും. ആ എന്നെ വേദന തേക്കില്ലെന്നേ.
ആ മതി, ഇത് മതി, അത് മാറ്റിക്കളാം കേട്ടോ.
ഓക്കെ സെറ്റ്. നമ്മളപ്പോൾ രാവിലെ തന്നെ ചായ ഇട്ടിട്ടാ. അപ്പം ചുടാൻ വേണ്ടി പാൻ അടപ്പത്ത് വെച്ചിട്ടുണ്ട്, അപ്പച്ചട്ടി. രാവിലെ തന്നെ നമുക്ക് അപ്പമൊക്കെ ചുട്ടങ്ങ് മാറ്റാം. അപ്പം ദാ പൂ പോലത്തെ അപ്പം. വർഷങ്ങളായിട്ട് ഞാൻ ഇതുപോലെയാണ് കേട്ടോ അപ്പം ചുടുക. ടിക്ടോക്കിൽ പണ്ടെന്നോ ടിക്ടോക്കിൽ ഇതുപോലെ കണ്ടതാ. അത് പിന്നെ ഞാനും ഇതുപോലെ ഇടുന്ന കേട്ടോ. നല്ല രസമല്ലേ, കാണാനും ഭംഗിയുണ്ട്, കഴിക്കാനും ടേസ്റ്റുണ്ട്. അപ്പം അതാ നമ്മുടെ ആദ്യത്തെ അപ്പം ഇവിടെ ചുട്ടെടുത്തിരിക്കുകയാണ്. വളരെ സോഫ്റ്റായ അതുപോലെ തന്നെ നല്ല വെളുത്ത അപ്പട്ടാ, നല്ല വെള്ള അപ്പമാണ് പാലപ്പം. പാലപ്പവും മുട്ടക്കറിയും പാലപ്പവും ചിക്കൻ കറിയും പാലപ്പവും ബീഫ് കറിയും മട്ടൺ സ്റ്റൂവും താറാവ് റോസ്റ്റും പിന്നെ കടലക്കറിയും പാലപ്പവും സാമ്പാറും ഇനി അപ്പവും മീനും ഇഷ്ടമുള്ളവരുണ്ട്. അപ്പം നിങ്ങൾക്ക് അപ്പത്തിൻ്റെ കൂടെ കഴിക്കാൻ ഇഷ്ടമുള്ള ആ ഒരു കോമ്പിനേഷൻ എന്താണെന്ന് കമൻ്റ് ഇടാൻ മറക്കല്ലേ. അപ്പോൾ ദാ ഇവിടെ ഒരാൾ ചുള്ളൻ ചെറുക്കൻ ബ്ലാക്ക് ഷർട്ടും ബ്ലാക്ക് കരയുള്ള മുണ്ടൊക്കെ ഉടുത്തിരുന്ന് വണ്ടി ഓടിക്കുന്നുണ്ട്. എൻ്റെ സാരിയെക്കുറിച്ച് അഭിപ്രായങ്ങളൊന്നും പറഞ്ഞു കേട്ടില്ല.
സാരിയാ, സാരി നല്ലതാണല്ലോ.
ആ ഇന്നാൾ വാങ്ങിച്ചത് ഓർക്കുന്നുണ്ടോ?
അത് പിന്നെ അതാ അതാ പറഞ്ഞ നല്ലതാന്ന് പറഞ്ഞല്ലേ. പിന്നെ ഇപ്പൊ
സീമാസിൽ നിന്നും.
അത് നല്ല ഞാനല്ലേ എടുത്തു തന്നത്
ബ്ലൗസ് ബ്ലൗസ് എങ്ങനെയൊക്കെ ഒത്തൊരെണ്ണം കിട്ടി. Lavender colour, lavender beauty parlour Thodupuzha, lavender beauty.
അപ്പൊ ദാ അപ്പൊ ഞങ്ങൾ പള്ളിയിലൊക്കെ പോയിട്ട് വരാം. ടാറ്റാ. അപ്പൊ ദാ നമ്മൾ പള്ളി വന്നിട്ട് തിരിച്ചു പോവാണ് കേട്ടോ. അത് കണ്ടോ, സ്കൂളിൻ്റെ മുറ്റത്താണ് കേട്ടോ നമ്മൾ വണ്ടി ഇട്ടത്. ഇതൊരു എൽ പി സ്കൂളാണ്, നാലാം ക്ലാസ് വരെയുള്ളൂ. കണ്ടോ, ഇതാ നമ്മുടെ പള്ളി.
അതെ, കറങ്ങി തുടങ്ങി. ആ
നമുക്ക് സൺഡേ എന്നാൽ ഫുഡ് ഡേ എന്നും പറയൂ കേട്ടോ. അപ്പം ദാ നമുക്ക് അപ്പമൊക്കെ ചുട്ട് തീരാറായിട്ടുണ്ട്. മാവ് ദാ ഇവിടം വരെയായി. അപ്പം ദാ ഒരു പാത്രം ചുട്ട് നിറഞ്ഞു. അപ്പത്തിന് കറി നമ്മൾ ചിക്കൻ കറിയാണ് ഉണ്ടാക്കുന്നത്. ചിക്കന് വേണ്ടിയിട്ട് സവോള, ഉള്ളി, പച്ചമുളക്, ഇഞ്ചി ഇതെല്ലാം കൂടെ നമ്മൾ വഴറ്റാനായിട്ട് വെച്ചിട്ടുണ്ട്. ഞാനും ഉണ്ട്. അപ്പം നമുക്ക് കുക്ക് ചെയ്യാം.
എടുക്ക എടുക്ക എടുക്ക.
ചേട്ടാ, ഈ ചക്കക്കുരുവിൻ്റെ പാടയും കൊണ്ട് കറി വെക്കും ചേട്ടാ, മെഴുക്കുപുരട്ടി. ഞാൻ കണ്ടാ ഇന്നലെ ആരാണ്ടുണ്ടാക്കണേ.
നീ നീ അങ്ങോട്ട് മാറ്റിയില്ല, അങ്ങോട്ട് മാറ്റിയില്ലേ.
എവിടെയൊക്കെ ഇടണ്ടേ? വിട്ട്. അപ്പോൾ ഞങ്ങൾ അടുത്തതായി ചക്ക വെട്ടുവാൻ പോവുകയാണ്.
ഓക്കെ ഓക്കെ ഓക്കെ, മാറി കുറച്ച്
പറയണ്ടേ?
പറഞ്ഞോളൂ. എനിക്ക് പറയാനൊന്നും സമയമില്ല കേട്ടോ. ഞാൻ എനിക്ക് കൊരണ്ടി വല്ലതും ഉണ്ടോ പൊക്കോളൂ?
പൊക്കമുള്ളയില്ല, സ്റ്റൂളുണ്ട്.
ഏത് സുഖം? ഓ ആ പറ്റില്ല. മുറ എടുത്തോ, മുറ പേപ്പർ എടുത്തോളൂ.
ആ ചേട്ടനപ്പം ചക്ക വെട്ടിത്തരും, ഞാൻ പെരയ്ക്കകത്ത് പോയിരുന്ന് അരിയും. അതാണ് ഇനി കാണാൻ പോകുന്നത്. സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങൾ ഞാൻ മുൻകൂട്ടി പറയുന്നതായിരിക്കും. നല്ല വരിക്കച്ചക്കയാണ് കേട്ടോ, നല്ല സൂപ്പർ വരിക്കച്ചക്ക. പക്ഷെ ഇച്ചിരി വെള്ളം ഇറങ്ങിയൊരു ടേസ്റ്റ് ഉണ്ട് മഴ പെയ്തതിൻ്റെ.
മാറ്റാം. ആ ചക്ക മുറിക്കണ്ടേ?
അത് പഴം
അല്ല, അതോ
നമുക്ക് വൈകുന്നേരം വന്നിട്ട് മുറിച്ചാൽ പോരെ, ഇപ്പോഴേ മുറിച്ച് വെക്കണ്ട, പുത്തനായിട്ട് തിന്നാം. ചക്ക വരട്ടി ഉണ്ടാക്കാൻ അറിയാവോ?
വൈകുന്നേരം ഒന്നും എനിക്ക് സമയം കാണില്ല.
അതിന് ചേട്ടൻ കൂടുവോ?
ഞാൻ ഇവിടെ പറഞ്ഞു എനിക്ക് ഇച്ചിരി വേറെ പരിപാടിയുണ്ട്.
എന്നാലും അത് അത് അതോടുകൂടി തിന്നാൻ. ഇപ്പം അപ്പം ചിക്കനും ഒക്കെ ഇല്ലേ, ഫ്രിഡ്ജിൽ വെച്ചാൽ അതിൻ്റെ ആ ഒരിതങ്ങ് പോവും.
തിന്നാനുള്ള ഫ്രിഡ്ജ് വെക്കാലോ.
ചേട്ടാ, ചക്ക വരട്ടി ഉണ്ടാക്കാൻ അറിയാവോ?
ഇല്ല, ഞങ്ങൾ വലിയ ഇതൊന്നുമല്ല.
ഏ ചേട്ടൻ എല്ലാ കൂട്ടം ഉണ്ടാക്കാൻ അറിയാന്നാണല്ലോ എന്നോട് പറഞ്ഞത്.
ആര് പറഞ്ഞു?
ചേട്ടൻ പറഞ്ഞത്. ചേട്ടൻ അറിയില്ലേ? ഞങ്ങൾക്ക് യൂട്യൂബിൽ നോക്കിയാലോ?
ഈ പണ്ടെങ്ങനെയൊന്നും യൂട്യൂബിൽ നോക്കിയാണ് എല്ലാം പഠിച്ചോണ്ടിരുന്നോ?
പണ്ടുള്ളവർ പറയാൻ അറിയാൻ മേലാത്തോണ്ടല്ലേ അറിയാത്ത കാര്യങ്ങൾ യൂട്യൂബിൽ നോക്കാൻ പാടില്ലേ? യൂട്യൂബിന് അത്രയ്ക്ക് തരം തത്തിയാണോ കാണണേ? ഏ
ഞാൻ ഞാനൊന്നും തരം കാണുന്നില്ല.
പറ. പിന്നെ പണ്ടുള്ളവർ യൂട്യൂബിൽ നോക്കിയാണോ കാണുന്നതെന്ന് ചോദിച്ചത്?
അല്ലല്ലേ, അത് ശരിയല്ലേ? പണ്ട് ഈ യൂട്യൂബ് ഒന്നുമില്ലല്ലോ.
പണ്ടുള്ളവർക്കെല്ലാം അറിയായിരുന്നു, ഇപ്പോൾ ഉള്ളവർക്ക് അറിയാത്തത് കൊണ്ടാണ് അറി അറിഞ്ഞവർ യൂട്യൂബിൽ ഇടുന്നു.
ഇപ്പൊ അത് കാരണന്മാര് കാരണന്മാര് പഠിപ്പിച്ചു കൊടുത്താൽ ഇരിക്കും.
കാരണവന്മാർക്ക് അറിയില്ലെങ്കിലോ?
കാരണന്മാർക്ക് അറിയില്ല, പഴയ കാരണന്മാർക്ക് അറിയില്ല, ഏത് പണി അറിയില്ല എന്ന് പറഞ്ഞ അതെനിക്കറിയാൻ കൊള്ളാം.
അമ്മച്ചിക്ക് ഒരു പണി അറിയില്ല.
അത് അവരുടെ കാരണന്മാർ പഠിപ്പിച്ചു വിട്ടിട്ടില്ല.
ആ
ആ അത് തെറ്റല്ലോ.
ആ
ഞങ്ങളുടെ വീട്ടിലെ എല്ലാ ആണുങ്ങളെയും അമ്മച്ചി പഠിപ്പിച്ചിട്ടുണ്ട്, എല്ലാ കാര്യം പഠിപ്പിച്ചിട്ടുണ്ട്.
ഉം.
ആ
അപ്പൊ ചക്ക ഉരുട്ടാൻ പഠിപ്പിച്ചില്ലേ?
ഇപ്പൊ സമയമില്ല.
എന്തേ ചക്ക വരട്ടാൻ പഠിപ്പിച്ചില്ലേ?
നീ വളച്ചു കുത്തി അവിടെ എത്തുമെന്ന് എനിക്ക് മനസ്സിലായി. അതാ ഞാൻ അങ്ങനെ പറഞ്ഞത്.
അല്ല. ആ. മാക്കോ, ഈ ചെറുക്കന് ചക്ക വലിയ ഇഷ്ടം. ചെറുക്കന് ഒരെണ്ണം കൂടെ കൊടുക്കട്ടെ. ഒരെണ്ണം കൊടുത്തപ്പോ തിന്നു. ചക്ക തിന്നണ പട്ടികളുണ്ടോ ആരുടെയെങ്കിലും വീട്ടിൽ? എൻ്റെ വീട്ടിലുണ്ട്. ഇവൻ ചക്ക തിന്നുന്ന പട്ടിക്കുട്ടനാണ്. അവന് ചക്ക തിന്നണ വലിയ ഇഷ്ടമാണ്. കടിച്ച് കടിച്ചൊക്കെ തിന്നോളും ഞങ്ങള്.
ഇതേ മറ്റേ ഇല്ലോ, ഇതേ ഇത് വൈകുന്നേരത്തേക്ക് വെക്കാൻ പറ്റില്ല.
ഏ ആ അല്ലാതെ പോയി ഇതിപ്പോ തന്നെ അരിഞ്ഞിട്ട് വേവിക്കണം.
ഇത് വൈകുന്നേരത്തേക്ക് ആയി കഴിഞ്ഞാൽ പുളിച്ചു പോകും. ഏഹ് ഇതിപ്പോ ഇപ്പൊ തന്നെ ശരിയാക്കിയാൽ മാത്രമേ ഇതാവുള്ളൂ.
അതെനിക്കറിയാം. ഉം.
ഇല്ലെങ്കിൽ കുറച്ചെടുത്ത് ഫ്രിഡ്ജ് വെക്കണം.
ഫ്രിഡ്ജിലിപ്പോ ഇഷ്ടംപോലെ അരിഞ്ഞതിരിക്കുക.
അതിരുന്നോളും, അതവിടെ ഇരുന്നോളും, കുഴപ്പമൊന്നുമില്ല. എന്നാലേ
മാക്കോ മാക്കോ തിന്നു വരുന്ന. ഞാൻ നിക്കണ നോക്കിക്ക് യക്ഷി നിൽക്കും പോലെ.
ഉണങ്ങി കുറവാ കേട്ടോ. അല്ല സോറി, ചമ്മണി കുറവാ.
ഉം. ഈ പാളയില്ലേ, മെഴുക്കുപുരട്ടി ഉണ്ടാക്കും
ആ ഇത് വറക്കും
ഉണങ്ങിയിട്ട്.
മാവില് മാവിലിട്ട് മാവില്.
സൂപ്പറാ. ഉണങ്ങിയിട്ട് കുപ്പി സൂക്ഷിച്ചു വെക്കും ഈ പാട. എന്നിട്ട് അത് എടുത്ത് വറക്കാം നമുക്ക്. പപ്പടം പോലെ ഇരിക്കും. ഞാൻ കണ്ടിട്ടുണ്ട്.
ചേട്ടൻ ഇങ്ങനെ ഇരിക്കും, ചേട്ടൻ ഇങ്ങനെ ഇരിക്കും ഇങ്ങനെ.
എന്നാ എങ്ങനെ? ആ
എന്നിട്ട് തേങ്ങ ചിരണ്ടും ചക്ക വെട്ടും എന്തും ചെയ്യും.
സൂപ്പിക്കല്ലേ സൂപ്പിക്കല്ലേ.
ഞാൻ സുഖിപ്പിച്ചാലേ ആ കാര്യം പറഞ്ഞതാ. എനിക്ക് സുഖിപ്പിക്കേണ്ട കാര്യമില്ലല്ലോ. അല്ലാതെ തന്നെ ചുരിദാർ വാങ്ങിച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട് ജൂലൈയിൽ. ചേട്ടൻ പറഞ്ഞിട്ടുള്ള കാര്യമാണേ. ജൂലൈയിൽ, ജൂൺ മാസം പോകാറായി.
ആ
ഇനി അഞ്ചെട്ട് ദിവസത്തോടെ ഉള്ളൂ.
എല്ലാം ശരിയാവും.
അപ്പോൾ സുഹൃത്തുക്കളെ, ബ്രേക്ക്ഫാസ്റ്റ് ഞങ്ങൾ ലഞ്ചായിട്ട് കഴിക്കുകയാണ്. കാല് ഞാനിവിടെ സ്റ്റൂളിൽ വെച്ചിരിക്കുകയാണ്. ആരെങ്കിലും കണ്ടിട്ടത് കാലാണെന്ന് പറയരുത്. ചേട്ടൻ മഴയെല്ലാം നനഞ്ഞ് ചേട്ടന് ജലദോഷവും ചുമയും പിടിച്ചിരിക്കുകയാണ്. പറഞ്ഞാൽ അനുസരണ ഇല്ലാത്ത കുട്ടിയാണ്. വെറുതെ അല്ല പണ്ട് തല്ല് കിട്ടിക്കൊണ്ടിരുന്നത്.
എന്നാ പണ്ട്
തല്ല് കിട്ടിക്കൊണ്ടിരുന്നതേ ഒരനുസരണ ഇല്ല.
ആ
ചേട്ടന് ശരിയെന്ന് തോന്നണ ചേട്ടൻ അങ്ങ് ചെയ്യും. എപ്പോഴും അങ്ങനെ.
എന്നാ ചെയ്തത് ഞാൻ?
ഇന്നലെ മഴ നനഞ്ഞു വന്നു.
ഇന്നലെ ഹെൽമെറ്റ് തല വെച്ചിട്ടില്ല,
മര്യാദയ്ക്കാൻ പറഞ്ഞ കാറെടുത്തോണ്ട് പോവാൻ.
ഹെൽമെറ്റ് തല വെച്ചിട്ടില്ല. ഏ
ആ ഹെൽമെറ്റ് വെക്ക വെക്കാതിരിക്കണൊക്കെ കണക്കാ.
അതിനാ ഞാൻ നോക്കിയിട്ട് ഹെൽമെറ്റിന് ഓട്ടയൊന്നുമില്ല.
ഓട്ടയൊന്നുമില്ല, പക്ഷെ അതിൻ്റെ ഉള്ളു നനഞ്ഞായിരിക്കണ.
ഏ ഇന്നലെ ഉണങ്ങിയാലും ഞാൻ എടുത്തിട്ട്.
അതാ മഴ പെയ്ത. ഉം.
ആ ഇഞ്ചി ഇഷ്ടം പോലെ ഇട്ടുകൊണ്ട് എനിക്ക് വലിയ ഇഷ്ടമാണ്. എനിക്ക് ഇഞ്ചി സൗ ഇത് വേണം, എന്നാ വെളുത്തുള്ളി കൂടുതൽ വേണം.
ഉം. ഇപ്പൊ ഈ പാത്രത്തിൽ ചക്കപ്പഴം, ഈ പാത്രത്തിൽ ചക്കപ്പഴം, അപ്പുറത്ത് ചക്ക പുഴുങ്ങാനുള്ള പച്ചച്ചക്ക അരിയാൻ വേണ്ടി.
ഇനി രണ്ട് ദിവസത്തേക്ക് മിണ്ടൂല്ലോ. രാവിലെ അത് വേണം ഇത് വേണം പറയുന്നില്ല. ചക്ക പുഴുങ്ങാനോ?
എന്നാ രണ്ട് ദിവസത്തേക്ക് ആ അതിനാ
അല്ല, രാവിലെ എന്നാ ഉണ്ടാക്കണം എന്ന് ചോദിക്കേണ്ട കാര്യമില്ലോ. ഞാൻ ചക്ക പുഴുങ്ങ ചക്ക പുഴുങ്ങാനുണ്ടല്ലോ, ഇത് ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ടല്ലോ.
ഫ്രിഡ്ജിൽ ചക്ക അരിഞ്ഞത് ഇരിപ്പുണ്ട്.
ആ
ആ
ഇത് ബാക്കി ഇന്നത്തെ കഴിഞ്ഞിട്ട് ബാക്കി
ആ ഇന്നത്തെ കഴിഞ്ഞിട്ട്
ഇന്നത്തെ ആവശ്യത്തിന് എടുക്കുക. അരി മൊത്തം അരിയുക.
ഉം.
എന്നിട്ട് ഇന്നത്തെ ആവശ്യം എടുത്ത് ബാക്കി എടുത്ത് ഫ്രിഡ്ജിൽ ഫ്രിഡ്ജിൽ വയ്ക്കുക.
ഉം. അപ്പോൾ അതാ നമ്മൾ കട്ടൻ ചായയുണ്ട് കേട്ടോ.
കട്ടൻ ചായ കേട്ടോ, വേറെ ഒന്നുമല്ല കേട്ടോ.
ഇപ്പം നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിച്ചു. ബ്രേക്ക്ഫാസ്റ്റ് ലഞ്ചിൽ കഴിച്ചു. എന്നിട്ട് ഇതാ ചക്ക അരിയാനായിട്ടിരിക്കുകയാണ്. ആൻസൂട്ടൻ്റെ അവിടെ ഇരിക്കുന്നുണ്ട്. ആൻസൂട്ടൻ വന്നു. ക്ലാസ് സൺഡേ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് വന്നു ഫുഡ് കഴിക്കുകയാണ്. ആൻസ് എന്ത് കഴിക്കുകയാണ്? ആൻസ് എന്ത് കഴിക്കുകയാണ്? ആൻസ് ഫുഡ് കഴിക്കുകയാണ്.
ഇതിന്റെ കാര്യം നോക്കാം. ഈ കൂടുതലുള്ള കേട്ടോ.
ആൻസ് എന്ത് കളി കഴിക്കുകയാണ്?
കൊച്ചെന്നെ പറഞ്ഞു.
പൂച്ചക്കുഞ്ഞു ഇതിലെ കറങ്ങി നടക്കുകയാണ്. അപ്പം നമ്മുടെ പുഴുക്കൊക്കെ കഴിഞ്ഞ പുഴുക്ക് തീരുവ പുഴുക്ക് ഈ അവസ്ഥയിലായിട്ടുണ്ട്. നമ്മളെല്ലാം കഴിച്ചു. അങ്ങനെ അത്താഴത്തിന്റെ പരിപാടിയും കഴിഞ്ഞു. അപ്പം കഴിച്ചു, പുഴുക്ക് കഴിച്ചു. ഇന്ന് നമ്മൾ സ്പെഷ്യൽ ചോറൊന്നും ഉണ്ടാക്കിയില്ല, ഈ അപ്പവും പുഴുക്കൊക്കെ ഉള്ളത് കൊണ്ട്. പിന്നെ ചിക്കനൊക്കെ ഉണ്ടായിരുന്നല്ലോ.
എന്നതിന്റെ
അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിഞ്ഞു. നമ്മളിനി ഇന്ന് നേരത്തെ ഫുഡൊക്കെ കഴിച്ചു, ഏഴര ആയിട്ട്. ഇനി ചേട്ടാ കഴിക്കുവോ? ഇനി കഴിക്കുവോ? വയററിഞ്ഞാ എന്താ അവർ പറയണത്? എന്തോ തെ- തെറ്റ് ചോദിച്ചത്.
അത് അല്ല, ഇനി കഴിക്കാൻ പറ്റില്ല ഇനി.
ഉം.
ഇതിപ്പോ നേരത്തെ
ചേട്ടനാണെങ്കി തലവേദന എടുക്കുവാന്നാ പറഞ്ഞെ.
അല്ലെന്നേ, നേരത്തെ നമ്മൾ കഴിക്കാൻ എല്ലാ ദിവസവും കഴിക്കണമെങ്കിൽ കഴിച്ചാൽ സുഖം.
മാറിയോ?
പണ്ട് രാത്രി പത്ത് മണി നമുക്ക് കിടന്ന് ഉറങ്ങുകയും ചെയ്യാം. ആ, നമുക്ക് ഉറക്കം കിട്ടുകയും ചെയ്യും. ഇപ്പൊ എനിക്ക് ഉറക്കം ശരിയാവുന്നില്ല. നമ്മൾ സാധാരണ കിടന്ന
ഇന്നിപ്പോ നേരത്തെ ഉറങ്ങാൻ പറ്റും, നമുക്ക് പ്രത്യേകിച്ച് പണിയൊന്നുമില്ല.
പതിനൊന്ന്, പതിനൊന്നര, പന്ത്രണ്ട്. ഇന്നലെ കിടന്നപ്പോൾ നമ്മൾ മിക്ക ദിവസങ്ങളും പന്ത്രണ്ട് മണി ആകാതെ കിടക്കൂല. അപ്പൊ നമുക്ക് ആ അത്ര മൂന്ന് മണി, അതായത് പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, മൂന്ന് മണിക്കൂർ ഉറക്കം പോവുക, ശരിയല്ലേ? പിന്നെ ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, അഞ്ച് മണിക്കൂറേ ഉള്ളൂ. സാധാരണ കിടന്നപ്പോൾ ഒരാൾക്ക് എട്ട് മണിക്കൂർ ഉറക്കം വേണം. എട്ട് മണിക്കൂർ ഉറക്കം ഉറങ്ങിയാൽ ഓക്കെയാ.
ഉം.
അത് നമ്മൾ ഉറങ്ങുന്നില്ല.
ഉം.
പകല് കിടന്ന് ഉറങ്ങുന്ന കാര്യമില്ല.
നിനക്ക് പന്ത്രണ്ട് മണിക്കൂർ ഉറക്കം വേണം. പിള്ളേർക്ക് പന്ത്രണ്ട് മണിക്കൂർ എന്നാ പറയണേ.
വയസ്സിന്റെ ഒക്കെ അനുസരിച്ചാ. ഇപ്പൊ എനിക്ക് പതിമൂന്ന് മണി.
ഇവനെന്ന് പറഞ്ഞാല് ഇപ്പൊ ഒമ്പത് ഒമ്പതര ആകുമ്പോൾ കിടന്നുറങ്ങണം. പഠിക്കാനുള്ള വന്ന് വൈകുന്നേരം വന്ന് പഠിക്കാനുള്ള എല്ലാം പഠിച്ചിട്ട്.
ഞാൻ ഇന്നലെ പഠിച്ചു.
ആ,
ഇനി പഠിക്കണേന്റെ കാര്യം പപ്പേനെ ഞാൻ പഠിപ്പിക്കും.
അപ്പൊ ഒമ്പത് ഒമ്പതര ആകുമ്പോൾ കിടന്നു കഴിഞ്ഞാൽ അവൻ
നീ പഠിക്കണ കാര്യം പറഞ്ഞ പപ്പേനെ ഇരുത്തി ഞാൻ പഠിപ്പിക്കൂന്ന്.
അത് കുഴപ്പമില്ല.
ദേ ഇവിടെയൊക്കെ ചുമന്ന മൂന്നില്ല.
ഉം.
ഇവിടെ വെട്ടിക്കളയാം.
ഇതാ അവിടെ ഒരാള് ചിക്കനൊക്കെ കഴിച്ചിട്ട് കയറി കിടക്കുന്നു.
ആ,
ഞാൻ പട്ടിക്കുഞ്ഞിനും കൂടെ തീറ്റ കൊടുത്താൽ മതി.
അത് കൊടുക്ക, നേരത്തെ കൊടുക്ക, അതിനും അതും കൊടുക്കട്ടെ.
പാവം.
എല്ലാ ദിവസവും ഇനി എട്ട് മണിക്ക് ഭക്ഷണം കഴിക്കാം, പത്ത് മണിയാകുമ്പോൾ കിടക്കുകയും ചെയ്യും.
ഉം. നമ്മളിവിടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക.
ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
വീണ്ടും പുതിയ വിശേഷം പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരുമ്പോഴേക്ക് designing of Bindu'Zz DreamZz.
Bye.
Bye.
ഒരു.